Carmen ആൻഡ്രേഡും Lupita ആൻഡ്രേഡും പിറന്നത് ഇരു തലകളും ഒരു ശരീരവുമായാണ്. വിഭിന്നമായ ചിന്താശേഷികളുള്ള ഇരുവരും ഇരുപത്തിയഞ്ച് വർഷമായി ഈ ലോകത്തെത്തിയിട്ട്. ഇപ്പോഴിതാ അവരിലൊരാൾ വിവാഹിതയായിരിക്കുന്നു. മറ്റേയാൾക്ക് വിവാഹത്തിൽ താല്പര്യമില്ല. കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്നതും എന്നാൽ ഏറെ സങ്കീർണവുമായൊരു ജീവിതാനുഭവം പുറത്തു വന്നിരിക്കുന്നത് യു എസിലെ കണക്റ്റിക്കട്ടിൽ നിന്നാണ്. നാലു വർഷം നീണ്ട ഡേറ്റിങ്ങിനൊടുവിലാണ് Carmen ഇരുപത്തിയെട്ടുകാരനായ Daniel മക്കോർമാക്കിനെ വിവാഹം കഴിച്ചത്. ഡേറ്റിംഗ് ആപ്പിലൂടെയായിരുന്നു കാർമനും ഡാനിയലും പരിചയപ്പെട്ടത്. ഈ ബന്ധം പിന്നീട് വിവാഹത്തിലെത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലായിരുന്നു വിവാഹമെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇരുവരും വിവാഹകാര്യം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിൽ സംബന്ധിച്ചത്. തനിക്ക് വിവാഹിതയാവേണ്ടെന്നും കാരണം തനിക്കത് വേണ്ടെന്നുമാണ് കാർമന്റെ വിവാഹശേഷം ലുപിത പ്രതികരിച്ചത്. ടിക്ടോക്കിലും യൂട്യൂബിലും ഒട്ടേറെ ഫോളോവേഴ്സാണ് ഈ സയാമീസ് ഇരട്ടകൾക്കുള്ളത്. മെക്സിക്കോയിൽ പിറന്ന കാർമനും ലുപിതയും ഏറെ നാളായി കണക്റ്റിക്കട്ടിലാണ് താമസം. നെഞ്ചുമുതൽ ഇടുപ്പ് വരെ ഒട്ടിച്ചേർന്നതാണ് ഇവരുടെ ശരീരം. ഓരോ കാലിന്റെയും നിയന്ത്രണം ഓരോരുത്തർക്കുമാണ്. അതിനാൽ തന്നെ ഇരുവരും സഹകരിച്ചു വേണം ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ. പഠനം പൂർത്തിയാക്കിയ ഇരുവരും കുടുംബാംഗങ്ങൾക്കൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവുമൊക്കെ ജീവിതം പരിമിതികളില്ലാതെ ആസ്വദിക്കുകയാണ്. അതിന്റെ സാക്ഷ്യപ്പെടുത്തലുകളാണ് ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.